നമസ്കാരം, news ഇന്ത്യയിലേക്ക് വീണ്ടും ആ, സ്വാഗതം. നമ്മൾ രണ്ട് R S P സ്ഥാനാർത്ഥികളെ കുറിച്ചിട്ട് ഒരു വീഡിയോ ആണ് കുറച്ച് നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നത്. മൂന്നാമത്തെ ഒരു R S P സ്ഥാനാർത്ഥിയെ കൂടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അദ്ദേഹത്തിന്റെ പേര് സുരേഷ്. സുരേഷ് പതിനാലാം വാർഡിലാണ് മത്സരിക്കുന്നത്.
സുരേഷ് കുമാർ.
ഹൈസ്കൂൾ വാർഡ് എന്നാണ് അത് അറിയപ്പെടുന്നത് അല്ലേ?
ഓ
മെയിനായിട്ട് അവിടെ പ്രാധാന്യമുള്ള സ്ഥലം ഹൈസ്കൂളാണ്, അതുകൊണ്ടാണ്.
ഓ ഓ ഓ
ആ ശരി. അപ്പോൾ ഇപ്പോൾ ഈ നിലവിൽ ഈ വാർഡിൽ ആരാണ് ഭരിക്കുന്നത്?
ഇപ്പോഴേ L D F.
L D F ആണ് ഭരിക്കുന്നത്.
ഓ
അപ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ അപജയങ്ങൾ, അവർ ചെയ്തതിൽ തെറ്റുകളോ അല്ലെങ്കിൽ അവർ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഗുണങ്ങൾ എന്തെങ്കിലും ചെയ്തതായിട്ട് അറിയാവോ?
ഗുണങ്ങൾ ഒരുപാടൊന്നും ചെയ്തിട്ടില്ല. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ചെയ്തിട്ടില്ലെന്ന് തന്നെ, വികസനമൊന്നും അവിടെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒരു R S P സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ, ഒരു തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ താങ്കൾ അവിടെ വിജയിച്ചു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും എന്തായിരിക്കും ചെയ്യുക?
വിജയിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അവരാവശ്യപ്പെടുന്നത് ചെയ്തു കൊടുക്കും, എന്നെക്കൊണ്ട് കഴിയുകയാണെങ്കിൽ.
ചെയ്തു കൊടുക്കും. കഴിയുന്നത് എന്തായിരുന്നാലും ചെയ്തു കൊടുക്കും.
ഓ
ഒരു ഒരു കാൻഡിഡേറ്റിന്റെ ഉറച്ച വിശ്വാസത്തിന്റെ സ്വരമാണ് നിങ്ങൾ കേട്ടത്.
ഓ
അദ്ദേഹം വളരെ ശക്തമായിട്ട് തന്നെ പറയാണ്, എന്നെ കൊണ്ട് സാധിക്കുന്ന എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്തു കൊടുക്കും എന്നുള്ളതാണ്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ജനങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വാക്കാണ് ഈ ഒരു കാലയളവിൽ, ഈ ഒരു രാഷ്ട്രീയ കേരളത്തിൽ ഇന്ന് അദ്ദേഹം പറഞ്ഞതെന്ന് ആ, നമുക്ക് മനസ്സിലാവും. ഈ ആ, എത്ര വർഷമായി R S P പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു?
അത് ഒരു മൂന്നാല് വർഷം.
മൂന്ന് നാല് വർഷം. മുൻപ് ഏത് പ്രസ്ഥാനത്തിലായിരുന്നു?
മുമ്പ് ഞാൻ എൽ ഡി എഫിലായി.
എൽ ഡി എഫിലായിരുന്നു. എന്തുകൊണ്ടാണ് പെട്ടെന്ന് എൽ ഡി എഫിൽ നിന്ന് ആർ എസ് പിയിലോട്ടൊരു മാറ്റം വന്നത്?
പിന്നെ ഇപ്പം പുതുതലമുറ വന്നപ്പോൾ നമ്മളെ ഒന്നും അങ്ങനെ അറിയിക്കില്ല. പിന്നെ അതുമല്ല, പിന്നെ അങ്ങനെ അവർ അവരെ ലോകത്താ.
ആ, ഒന്നും അറിയൂല. ആ, അവരവരുടെ ലോകത്തായി. നമ്മളെ നമ്മളെ തള്ളിപ്പറഞ്ഞു. ഇത്രയും നാൾ കൊടി പിടിച്ചവരെയൊക്കെ തള്ളിപ്പറഞ്ഞു അല്ലേ?
ഓ ഓ അത്രയേ ഉള്ളൂ. ഓ അങ്ങനെ.
ശരി ശരി. അപ്പോൾ ശ്രീ സുരേഷിന് പതിനാലാം വാർഡിൽ, ആ, ഹൈസ്കൂൾ വാർഡിൽ മത്സരിക്കുന്ന ശ്രീ സുരേഷിന് എല്ലാവിധ ആശംസകളും ഞങ്ങൾ നേരുകയാണ്. All the best.
ഏറ്റവും പുതിയ വാർത്തകൾക്കായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.